കേരള വിഷന്റെ പുതിയ കസ്റ്റമർ പ്ലാൻ കെ വി കണക്റ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. നാട്ടിൻപുറങ്ങളിൽ കഠിനാധ്വാനം ചെയ്ത് സ്വയം തൊഴിൽ കണ്ടെത്തിയവരാണ് കേബിൾ ടി വി ഓപ്പറേറ്റർമാരെന്നും അവരെ ഏറെ ബഹുമാനത്തോടു കൂടിയാണ് താൻ നോക്കിക്കാണുന്നതെന്നും വി ഡി സതീശൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ തരത്തിലേക്ക് കേബിൾ ടി വി നെറ്റ്വർക്ക് സംവിധാനം മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ വി കണക്ട് പ്ലാൻ വ്യാപകമാവുന്നതോടെ എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന കേരള വിഷന്റെ വലിയ സംരംഭത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചു. എപ്പോഴും ഈ ഫീൽഡിലെല്ലാം നിൽക്കുമ്പോൾ ടെക്നോളജി എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതിനുള്ളൊരു നല്ല ശ്രമമാണ് സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഈ കെ വി കണക്ട് പ്ലാൻ വ്യാപകമാകുന്നതോടെ കേരളത്തിൽ എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന കേരള വിഷന്റെ ഒരു ആ- ആഗ്രഹം, അല്ലെ, സ്ലോഗൻ, അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അപ്പൊ ഞാൻ വെറുതെ ഒരു പ്രസ് ചെയ്തല്ല, കേരളത്തിലെ എല്ലാവർക്കും ഇന്റർനെറ്റ് കിട്ടാൻ പോകുന്ന വലിയൊരു സംരംഭത്തിനാണ് ഞാൻ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതൊരു വലിയ ഭാഗ്യമാണ് എനിക്കുണ്ടായിരിക്കുന്നത്. ഞാൻ ഇനി പിന്നീട് ഏതെങ്കിലും സമ്മേളനത്തിൽ പത്ത് കൊല്ലം കഴിയുമ്പോൾ വന്നിട്ട് നിങ്ങളോട് പറയും, പണ്ട് ഞാൻ ഉദ്ഘാടനം. എന്തായാലും ഞാൻ നിങ്ങൾക്ക് എല്ലാവരും ആശംസകളും നേരുന്നു. ആ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ വെറും വാക്ക് പറഞ്ഞില്ല. നാട്ടിൻപുറങ്ങളിൽ, നഗരങ്ങളിൽ വെറുതെ നടക്കുന്ന എല്ലാവർക്കും മാതൃകയായിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. കഠിനാധ്വാനം ചെയ്തു, കഷ്ടപ്പെട്ടു, ഒരുപാട് പ്രയാസപ്പെട്ടു, ഒരുപാട് പ്രതിസന്ധികൾ മറികടന്നുമാണ് നിങ്ങൾക്ക് ഒരു വലിയ സാമ്രാജ്യം നിങ്ങൾ എല്ലാവരും ചേർന്ന് കെട്ടിപ്പടുത്തിരിക്കുന്നത്. അതിൽ പങ്കുവഹിച്ച നിങ്ങൾ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് സംഘടനയെ പ്രത്യേകമായി, ആ സംഘടനാ നേതൃത്വത്തെ ആ നല്ലൊരു ടീമായിട്ട് ഇതിനെ എല്ലാവരും ഒരുമിച്ച് നിന്ന് കൊണ്ടുപോകുന്നതിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആ, ഈ ചടങ്ങ് ഞാൻ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.